ഹായ്, അപ്പം എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇതുവരെ ഒരു സ്വാഗതം പറയേണ്ട എപ്പം തുടങ്ങല്. എനക്കെന്തോ നാണക്കേടാ, എന്തോ ഒരു മടി, നാണക്കേടല്ല ഒരു മടി. ആ അതുകൊണ്ട് ഇന്നൊരു സ്വാഗതം തുടങ്ങി അവിടെ ഇരിക്കും കുറച്ചു നേരം. ഇഷ്ടമില്ലാത്തവർ ഇറങ്ങിപ്പോട്, ഇഷ്ടമുള്ളവർ കണ്ടോളൂ, അത്രയേ ഉള്ളൂ. കാരണം എനക്ക് കുറച്ച് പറയാനുണ്ട്. എന്താന്ന് വെച്ചാൽ, അതായത് ഞാൻ കുറച്ച് മാസങ്ങളായി ലൈവ് എടുക്കുന്നു. ഞാൻ ഡയറക്റ്റ് വരുമെന്ന് കേട്ടോ, എനിക്കിങ്ങനെ വളച്ചു നീട്ടിയിട്ട് പറയാനൊന്നും എനിക്കറിയില്ല. പക്ഷെ പറഞ്ഞ് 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 അങ്ങ് കാട് കയറും, അത് വേറെ കാര്യം. അപ്പോൾ ലൈവ് എടുക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഓ ലൈവെല്ലാം എടുക്കലുണ്ടല്ലോ അങ്ങനെയാന്ന് ഓരോരാൾ ചോദിക്കുക. അത് കളിയാക്കലാന്നാ ആന്നാ അനക്ക് പക്ഷെ അങ്ങനെ കളിയാക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഒരാക്കിപ്പറയൽ, ഒരു കുത്തല്, അതിലൊരു കുത്തലില്ലേ, ആ അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അതിപ്പോൾ എനിക്ക് എനിക്ക് തോന്നുന്ന ആ രീതിയിലാണ്, അതുകൊണ്ട് മാത്രാട്ടാ. പിന്നെ എന്നാണ് ഇപ്പോൾ ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നവർ, മറ്റുള്ള വർക്ക് ചെയ്യുന്നവർ, അവരോടെല്ലാം പോയി ചോദിക്കുവോ, ഓ സ്കൂളിൽ പഠിപ്പിക്കുവാന്നല്ലേ, അങ്ങനെ ചോദിക്കൂലല്ലോ. ആ പിന്നെ ഇതിന് മാത്രം എന്തേ എല്ലാവരും ഇങ്ങനെ ചോദിക്കേണ്ട ആവശ്യം? കാണുന്നവർക്ക് കാണാം, ഇല്ലാത്തവർക്ക് ഇറങ്ങിപ്പോവാം. ഫുള്ളിരുന്ന് കാണുകയും ചെയ്യൂ, ഓ ഓള് ലൈവ് എടുക്കുന്നുണ്ടല്ലോ എന്ന് പറയും വേണ്ട, അത്രേ ഉള്ളൂ. കുറച്ച് പറഞ്ഞ് പറഞ്ഞവർക്ക് ചിരിയും വരുന്നു. എന്നാ ചെയ്യാ, ഭയങ്കര ദേഷ്യമായിട്ട് ഇങ്ങനെ സംസാരിക്കണം എന്നല്ല വിചാരിച്ചേ, പക്ഷെ കൈമന്ന് പോന്നു. അതായത് ഇപ്പൊ ഞാൻ കുറച്ച് മാസങ്ങളായി ലൈവ് ചെയ്യുന്നു. അപ്പൊ ലൈവ് ചെയ്യുമ്പോ എന്നാണ് കുറേ ഫ്രണ്ട്സ്, കുറേ ഫ്രണ്ട്സ്, കുറച്ച് ഫ്രണ്ട്സ് എന്നൊന്നും പറയാൻ പറ്റില്ല, കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ നമുക്ക് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം ആൾക്കാരുണ്ട്. ഉം ഭയങ്കര പിടിയുള്ളതാ, എന്തെങ്കിലും ആവശ്യത്തിന് തിരുവനന്തപുരം വരെ വിളിക്കാന്നറിയുന്ന പോലത്തെ അവസ്ഥയായി. ഉം അപ്പോ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഇപ്പോൾ നമ്മളെ അറിയാം. ചില യൂട്യൂബ് തന്നെയുള്ള ആൾക്കാർക്കാണ് നമ്മളെ അറിയുന്നത്. ഓ ഇവള് ഭയങ്കര ഫേമസ് ആയല്ലാന്നൊന്നും ചിന്തിക്കണ്ട. അതായത് ഞാൻ തുടങ്ങിയ പോലെ കുഞ്ഞു കുഞ്ഞു ചാനലുള്ള ആൾക്കാരാണ് ഈ ലൈവ് ചെയ്യുന്നത്. കാരണം വാച്ച് ടൈം കൺ എത്തിക്കാൻ വേണ്ടിയിട്ട് നാലായിരം വാച്ച് ടൈം ആവാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിരിക്കുന്നതാണ്. ഓ ഈ ഫോണും വെച്ച് കൊത്തിരിക്കലാന്നോ കഷ്ടപ്പാട് എന്ന് വിചാരിക്കും. അത് വിചാരം മാത്രമാണ്. നല്ല വിഷമമുണ്ട്. ഇങ്ങനെ ഇരുന്ന് കുറേ നേരം ലൈവ് എടുക്കുമ്പം നടുവേദന, ഇങ്ങനെ നോക്കിയിരുന്നാൽ തലവേദന, ഇങ്ങനെയെല്ലാം അവസ്ഥയാണ് നമ്മൾ നമുക്ക് ഫേസ് ചെയ്യുന്നത്. ആദ്യം ആദ്യം ഒന്ന് ഇരുന്ന ഇരുത്തരുത് ഇരുന്നെടുക്കാൻ നിൽക്കാൻ കഴിയാത്ത ഒരാളാണ് ഞാൻ. പിന്നെ കുട്ടികൾ ഒരു ഭാഗത്ത്, ഫാമിലി ഒരു ഭാഗത്ത്, എല്ലാം അതിൻ്റെ രീതിയിൽ കൊണ്ടുപോയി അതിൻ്റെ ഇടയിലാണ് ഞാൻ ലൈവ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറേ കാലം എടുക്കണം എന്ന് വിചാരിച്ച വീഡിയോ ആണ് കേട്ടാ. ഇനി ഈ വീഡിയോ കഴിഞ്ഞപാട് പലരും ചോദിക്കും, ആരാ പറഞ്ഞേ, എന്താ പറഞ്ഞേ, ആ ചോദ്യം വരണ്ട. ഞാൻ ലൈവിൽ മാത്രമേ ഇത് പറയുന്നുള്ളൂ. ഏ പിന്നെ ലൈവ് എടുക്കുമ്പോൾ എന്ന് വെച്ചാൽ ഞാൻ മാന്യമായിട്ട് തന്നെയാണ് ലൈവ് എടുത്തിട്ടുള്ളത്. പിന്നെ പല രീതിയിലുള്ള ലൈവുകളുണ്ട്. നമുക്കിപ്പോൾ സ്ക്രോൾ ചെയ്ത് കാണുമ്പം പല രീതിയിലുള്ള ലൈവുകൾ നമ്മൾ കാണാം. പക്ഷേ എങ്കിൽ അതായത് ഞാൻ എന്താണോ ചെയ്യുന്നത് അത് മാത്രമാണ് എന്നോട് പറയേണ്ട കാര്യം. അപ്പോൾ മാന്യമായ രീതിയിൽ തന്നെയാണ്. ഞാനിപ്പോൾ ഒരു കൂട്ടുകുടുംബത്തിലാണ് നിൽക്കുന്നത്. കൂട്ടുകുടുംബം എന്ന് പറയാൻ പറ്റുമോ? അച്ഛൻ, അമ്മ, ഹസ്ബൻഡ്, മക്കൾ, ഇങ്ങനെ ഇങ്ങനെയാണ് എൻ്റെ ഫാമിലി. ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയും ഒപ്പരമുണ്ട്. അപ്പോൾ ഇവരെല്ലാം സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ ലൈവിൽ ഇരിക്കുന്നത്. കാരണം എൻ്റെ ജോലി തിരക്കുകൾ, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഒതുക്കി വെച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ ലൈവിലിരിക്കുന്നത്. അപ്പം പിന്നെ ആർക്കൊന്നും പറയാനുള്ള ആ കാഴ്ചപ്പാടൊന്നുമില്ലല്ലോ. പിന്നെ എൻ്റെ കൂടെ കട്ടക്ക് നിൽക്കുന്ന ആരാണ്? എൻ്റെ മക്കള്, എൻ്റെ ഹസ്ബൻഡ്. ഇവർക്കില്ലാത്ത പ്രശ്നമാണ് നാട്ടുകാർക്ക്. നാട്ടുകാരാണോ? അല്ല, എന്നോട് കുറച്ചാൾക്കാർ ഇങ്ങനെ പറഞ്ഞിനെ, അവരെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പം വിചാരിക്കും, ഇപ്പം എല്ലാവരും വിചാരിക്കും, ശിവനോട് ആരാ ഇപ്പൊ പറഞ്ഞേ, അങ്ങനെ വിചാരിക്കണ്ട. കുറച്ചാളായാലും കേട്ടോ, കുറച്ചാളാണെങ്കിലാണ് എനിക്കത് വല്ലാണ്ട് വിഷമമാണ്. കാരണം ഞാനെന്തോ എന്താ പറയാ, ഞാനെന്തോ വൃത്തികെട്ട രീതിയിലുള്ള എന്തോ ചെയ്യുന്ന വീഡിയോ ചെയ്യുന്ന പോലത്തെ ഒരു പെരുമാറ്റം, ഒരാക്കി പറച്ചിൽ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ആ രീതിയിൽ പോവൂല. അല്ല, ഞാൻ ചത്താലും ഞാൻ പോവൂല എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഞാൻ. ഫസ്റ്റ് തന്നെ ഫാമിലിക്ക് മാത്രമാണ് മുൻതൂക്കം കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം എന്ന് വെച്ചാൽ ഓ ഓള് ലൈവിൽ തന്നെയാണല്ലോ, ലൈവിൽ തന്നെയാണല്ലോ ഇരിക്കുന്നത്, ലൈവിൽ തന്നെയാണല്ലോ അങ്ങനെ ഇരിക്കുന്നത്, ഇങ്ങനെ ഇരിക്കുന്നത്. എൻ്റെ മാഷേ, ഞാൻ എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒതുക്കി വെച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ ലൈവിലിരിക്കുന്നത്. ഏ പിന്നെ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ മറ്റുള്ളവർ വന്ന് ചെയ്തു തരൂലല്ലോ, ഞാൻ തന്നെ ചെയ്യണ്ടേ. അപ്പോൾ കുട്ടികളെ പഠിപ്പിക്കൽ, വീട്ടിലെ കാര്യങ്ങൾ എല്ലാം ആ ലെവലിൽ അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ചൊറിയാൻ വേണ്ടിയിട്ട് വരുന്നവരോട് ആടെ വായും പൂട്ടി മാറി നിൽക്കുക. ഇപ്പം ഒരു ടീച്ചർ ജോലിക്ക് പോയി കുട്ടികളെ പഠിപ്പിച്ച് വൈകുന്നേരം വരുന്നു, അവരോട് പോയിട്ട് പറയോ, ഓ കുട്ടികളെ പഠിപ്പിക്കലാന്നല്ലോ, അങ്ങനെ പറയോ? ഇല്ലല്ല ഇല്ലല്ല. ഓ ബാങ്ക് ബാങ്കിൽ ജോലി ചെയ്യുന്നു, ഓ പൈസ എണ്ണിക്കൊണ്ടിരിക്കലാന്നല്ല, അങ്ങനെ ജോലിയില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഇതൊരു ജോലിയായിട്ട് തന്നെയാണ് ഞാനും കാണുന്നത്. കാരണം ഇതിൽ നിന്നൊരു വരുമാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. കിട്ടും, അതായത് വരുമാനം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് യൂട്യൂബിലേക്ക് ചെയ്ത് യൂട്യൂബ് ചാനലിലേക്ക് തുടങ്ങിയത്. അപ്പോൾ ഒരു അഞ്ഞൂറ് വ്യൂ, അഞ്ഞൂറ് ആൾക്കാർ ആയതിന് ശേഷമാണ് ഞാൻ ലൈവ്, അഞ്ഞൂറ് കഴിഞ്ഞിന് കേട്ടാ, അതിന് ശേഷമാണ് ഞാൻ ലൈവിലേക്ക് കയറുന്നത്. കാരണം ഇത്താട്ടൻ്റെ ഒരു ഫ്രണ്ട്, നമുക്കറിയുന്ന നമ്മളെ ഡി ടു വി, അപ്പോൾ ദിനേശാട്ടനും ബിബിയും പിന്നെ അവരൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ലൈവ് തുടങ്ങുന്നത്. അവരെന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ലൈവ് ചെയ്താലേ വാച്ച് ടൈം കയറുള്ളൂ, വാച്ച് ടൈം കയറിയാലേ മോണി ഓണാവൂലോ. അപ്പം ഇത് ചെയ് ചെയ്യുന്ന് പറഞ്ഞ് അപ്പോൾ അപ്പം എനിക്ക് ആദ്യം ഭയങ്കര മടിയാ, എൻ്റെ കൂടെ ആരെങ്കിലും ഇല്ലെങ്കിൽ ഞാൻ ലൈവ് ചെയ്യൂല. ഒന്നെങ്കിൽ അയിത്താട്ടെ ഹസ്ബൻഡ് വേണം, അല്ലെങ്കിൽ അച്ഛൻ വേണം. അങ്ങനെ ആരെങ്കിലും എൻ്റെ കൂടെ ഇരുന്നാലേ ആദ്യ കാലഘട്ടങ്ങളിൽ എൻ്റെ ലൈവ് നോക്കിയാൽ അറിയാം, ആരെങ്കിലും ഒരു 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 ആനത്തരി എൻ്റെ ഇപ്പുറത്തുണ്ടാവും. ആ അങ്ങനെയായിരുന്നു ലൈവ് എടുക്കുക. പിന്നെ അത് പരിചയമായി. കാരണം നമുക്കിപ്പോൾ പിന്നെ നമുക്ക് ബാഡ് കമൻസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ മോഡറേഷൻ കൊടുക്കുന്നവർ അത് അവരെ അവരങ്ങ് തട്ടിക്കളയും അല്ലേ? അപ്പോൾ നമുക്കൊരു ധൈര്യമായി. അപ്പോൾ നമുക്ക് കുറേ ബാഡ് കമൻസ് വരും. അത് ബാഡ് കമൻസ് വരുന്നത് എൻ്റെ തെറ്റല്ല. ഞാൻ അതായത് ഇത് എന്താ പറയുക, സോഷ്യൽ മീഡിയ ആണ്. അപ്പോൾ പല പലതും നമ്മളെ നമ്മളെ നമുക്ക് എന്താ പറയുക, നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ബാഡ് കമൻസ് ഇഷ്ടം പോലെ വരും. വെച്ചാൽ വായിക്കാൻ കൂടി പറ്റാത്ത രീതിയിലായിരിക്കും. ചിലപ്പോൾ എന്നെ ആയിരിക്കും, എൻ്റെ വീട്ടുകാരായിരിക്കും. പക്ഷെ എന്നെ പറഞ്ഞാൽ ഞാൻ ക്ഷമിക്കും. പക്ഷെ വീട്ടുകാരെ പറഞ്ഞാൽ ഞാൻ കുറച്ച് ആൾക്കാർക്ക് നല്ല കമൻറ്റ് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പല ആൾക്കാരും അവരെ ഇട്ട് പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം എന്ന് വെച്ചാൽ എന്താ, ഇപ്പോൾ കുറച്ച് ദിവസമായി ലൈവ് ചെയ്യാത്തത്. അപ്പോൾ ലൈവ് ചെയ്യാണ്ടിരിക്കുമ്പോൾ പലരും നമ്മൾ അന്വേഷിക്കുന്നുണ്ട് പല ലൈവുകളിൽ. പലരും എന്ന് വെച്ചാൽ എൻ്റെ കോണ്ടാക്ട് നമ്പർ കിട്ടാഞ്ഞിട്ട് പല സ്ഥലത്തുനിന്നും കോണ്ടാക്ട് നമ്പർ എടുത്തിട്ട് എന്നെ വിളിക്കുന്നവരുണ്ട്. അതിലെന്ന് വെച്ചാൽ ഒരു സന്തോഷമാണ്, നമ്മളെ ആരല്ലാപ്പാ വിളിക്കുന്നത് അല്ലേ? അപ്പം എന്ന് വെച്ചാൽ എന്നാ, ഞാൻ ലൈവ് തന്നെ ചെയ്യും. അപ്പോൾ പറയുന്നവർക്ക് പറയാം, ഇലൂട്ടക്കെട്ട് ഇലൂട്ട വിടുക, അത്രയേ ഉള്ളൂ. അപ്പം എന്ന് വെച്ചാൽ എന്നാണ്, അപ്പം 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 കുറേ അപ്പായല്ലേ, എല്ലാവരും കൂടി ഇന്ന് അടുത്ത് തിന്നാ, പറയുന്നവർക്കെല്ലാം ഇന്നാ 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 തിന്നാ. അപ്പം എന്ന് വെച്ചാൽ വീണ്ടും അപ്പായിപ്പോയി അല്ലേ, സോറി, അതങ്ങനെ വരും, ക്ഷമിക്കുക. പിന്നെന്താണ്, അപ്പോൾ ഓരോരാളെ ഓരോരോ ലെവലിലാണ് ജോലി, ആ ലെവലിൽ ആണ് ഞാൻ ഇത് കാണുന്നത്. ഇതിൽ നിന്ന് വരുമാനമൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. ഒരു നൂറ് രൂപ കിട്ടിയാൽ അല്ലെങ്കിൽ ഒരു പത്ത് രൂപ കിട്ടിയാൽ അത്രയും സന്തോഷം എന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുക തന്നെയാണ് ചെയ്യുന്നത്. വെച്ചാൽ വലിയ റിസ്ക്കാണ്. ഒരു ഡേ ഇൻ my life ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഒരു മാസത്തോളായി. പക്ഷേങ്കിൽ രാവിലെ കുട്ടികൾ, അതായത് സ്കൂളിലേക്ക് പോകുമ്പോൾ വീഡിയോ എടുക്കൽ, ഫുഡാക്കൽ അതൊന്നും നടക്കൂല. അനക്കെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ തീരണം. അപ്പോൾ അതൊന്നും നടക്കുന്നില്ല. ചെയ്യും, ഈ ട്രൈപ്പോഡും മറ്റേ സംഭവം അപ്പുറം ഇപ്പുറം ആക്കുമ്പോഴൊക്കെ ഒരു മണിക്കൂർ തീരും. അതുകൊണ്ടത് ചെയ്യാത്തത് കേട്ടോ. അപ്പം ഈ യൂട്യൂബ് എന്ന് പറയുന്നത് വലിയ സംഭവമാണ്. ആദ്യം നല്ല ഞാൻ വിചാരിച്ചു അവർക്ക് എത്രയാ പൈസ, ഇവർക്ക് എത്രയാ പൈസ, അവർക്ക് എത്രയാ പൈസ. പക്ഷെ ഇത് ചെയ്യുമ്പോഴൊക്കെയാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. ഓ എന്ത് ബുദ്ധിമുട്ട് എന്ന് പറയുന്നവർ സത്യമായിട്ടും ബുദ്ധിമുട്ടുണ്ട്.
ശരിക്കും ബുദ്ധിമുട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് ഇങ്ങനെ സംസാരിക്കാനോ ഈ ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ തന്നെ ഇപ്പം ലൈവ് തുടങ്ങിയോണ്ട് മാത്രമാണ് എനിക്ക് ഇതിനെപ്പറ്റി ഇത് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്. പണ്ടെല്ലാം വെച്ചാൽ ഒരു പബ്ലിക്കിൻ്റെ മുന്നിൽ നിന്ന് എണീച്ച് നിന്ന് സംസാരിക്കുമ്പോൾ ഞാൻ എണീച്ച് നിന്ന് സംസാരിക്കാൻ തുടങ്ങും, പക്ഷേങ്കിൽ പറയുന്നത് എന്തൊക്കെയോ ആയിരിക്കും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഇച്ചിരി ധൈര്യം വന്നിട്ടുണ്ട്. അത് ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് ആ ഒരു ലെവലിൽ കിട്ടിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം യൂട്യൂബ് തുടങ്ങിയതിന് ശേഷമാണ്. പണ്ടേ ചളവള വർത്താനം പറയും, എൻ്റെ സംസാര രീതി ഇങ്ങനെ തന്നെയാണ്. പിന്നെ എൻ്റെ സംസാര രീതിനെ ഒരുപാട് ആൾക്കാർ കളിയാക്കുന്നുണ്ട്. കളിയാക്കുന്നവർ കളിയാക്കട്ടെ, മനസ്സിലാകുന്നവർക്ക് മനസ്സിലാവട്ടെ. ഞാനെന്ന മലയാളം തന്നെയല്ലേ പറയുന്നു, അത്രയേ ഉള്ളൂ. ഒരുപാട് ആൾ കളിയാക്കലുണ്ട്, ഓ നിൻ്റെ ഒരു വർത്താനം അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ആളെന്നെ കളിയാക്കലുണ്ട്. കളിയാക്കിക്കോ, ഞാനൊന്നും പറയില്ല. പക്ഷേങ്കിൽ വേറെ രീതിയിൽ എന്നെ വേറൊരു രീതിയിൽ കാണരുത്. വെച്ചാൽ എനക്ക് കട്ട സപ്പോർട്ടിന് എൻ്റെ കെട്ടിയവരുണ്ട്, എൻ്റെ മക്കളുണ്ട്, അത് മതി. ഏ അത്രയേ എനക്ക് വേണ്ടു. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ്, ഇവിടെ ഫാമിലി, അച്ഛനമ്മ, അങ്ങനെയുള്ളവർ, എൻ്റെ ചേച്ചിമാർ, അവരൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ ആക്സെപ്റ്റ് ചെയ്യും. പക്ഷെ ബാക്കിയുള്ളവർ വന്ന് ഇടപെടേണ്ട ആവശ്യമില്ല കേട്ടാ. കുറച്ച് ആൾക്കാർ ഒരു ആക്കി പറഞ്ഞതിൻ്റെ ഒരു വേദനയോട് കൂടിയാണ് ഞാൻ ഈ ലൈ ഈ ഒരു ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. ഇത് എത്രത്തോളം നന്നായിരുന്നോ എത്രത്തോളം മോശമായിരുന്നോന്നൊന്നും എനക്കറിയില്ല. എനിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയുള്ളൂ. അപ്പോൾ അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ എന്തൊക്കെയാ പറഞ്ഞതെന്നുള്ളത് ഇനിയിപ്പം ഇത് കട്ടാക്കിയിട്ട് ഇത് ഫുള്ളിരുന്ന് കാണണം. അപ്പോൾ എന്തായാലും ഞാൻ ഇനി വേറൊരു വീഡിയോ ആയിട്ട് എടുക്കുന്നൊന്നുമില്ല, ഇതന്നെ ഞാൻ അങ്ങ് പോസ്റ്റ് ആക്കും. എന്നെ കൊണ്ട് കഴിയില്ല, രണ്ടോട്ടം ഞാൻ ഡിലീറ്റ് ആക്കുന്നു. ഇനി എന്നെ കൊണ്ട് കഴിയില്ല, അത്ര സമയമായി, പത്ത് പതിനൊന്ന് മിനിറ്റ്. അപ്പം ഞാനെന്നാ ഇപ്പം വിചാരിക്കും ആളെ ഒരാളുണ്ട്, ഇപ്പുറത്തെ ഒരാളുണ്ട്, അവരോട് സംസാരിക്കുന്ന പോലെയല്ലാന്ന് സംസാരിക്കുക. ഈ തല ചൊറിയല് അതേ ഒന്നും കിട്ടാണ്ടിരിക്കുമ്പാന്ന് ഇങ്ങനെ ചൊറിയുന്നു. കുറച്ച് പേനും ഉണ്ടാവായിരിക്കും അല്ലേ? അത്രയേ ഉള്ളൂ കേട്ടാ. Okay, tata, bye bye, see you.